Phygicart കൊണ്ട് എനിക്ക് യാതൊരുവിധ നേട്ടവും ഉണ്ടായിട്ടില്ല. കുറേ സാധനങ്ങൾ, നമുക്ക് യൂസ്ഫുൾ അല്ലാത്ത കുറേ സാധനങ്ങൾ മേടിച്ച് കുറേ കാശ് കളഞ്ഞു എന്നല്ലാതെ വേറെ ഒരു ലാഭവും ഇതിൽ നിന്ന് എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണൂ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജോയിൻ ചെയ്യാൻ പോകുന്നവരും ജോയിൻ ചെയ്തവരും തീർച്ചയായും കാണും കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് Phygicart കുറിച്ചാണ് കേട്ടോ. അതുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നവർ, നിങ്ങളിതിൽ ജോയിൻ ചെയ്തവരായാലും ജോയിൻ ചെയ്യാൻ പോകുന്നവരായാലും തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ചെയ്ത കുറച്ച് ക്രാഫ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെയാണ്. വേറെ ഒന്നല്ല, ഞാൻ നേരിട്ടൊരു വീഡിയോ ചെയ്യാത്തത് എൻ്റെ ക്യാ ഫ്രണ്ട് ക്യാമറയ്ക്ക് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. Phygicart കുറിച്ച് തന്നെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ കമൻറ്റ് ബോക്സ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. Phygicart കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും, എങ്കിലും പറയാം, ഇതൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി. ഇതിന് പറയുന്നൊരു പേര് phygital മാർക്കറ്റിംഗ് ആണ് കേട്ടോ. അതായത് നമുക്ക് ഫിസിക്കലായിട്ടും ഡിജിറ്റലായിട്ടും നമുക്ക് ഇതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് റീസൺ, മെയിനായിട്ടുള്ള റീസൺ പറയുകയാണെങ്കിൽ, കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അമ്മയുടെ, അതായത് ആ അമ്മ Phygicart ആരൊക്കെയോ കൂടി ആ അമ്മയെ Phygicart ചേർത്തിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കരയുന്നൊക്കെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഫീൽ ചെയ്യാൻ വേണ്ടി കാരണം വേറെ ഒന്നല്ല, ഇതിൽ വർക്ക് ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ ഹേർട്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീസൺ. ആ വീഡിയോക്കടിയിൽ ഒരുപാട് കമൻസും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ധൻഷു ബേബി എൻ്റെ കൂടെ തന്നെയുണ്ട്, അതാണ് കേട്ടോ അവൻ്റെ സൗണ്ടും കൂടെ കേൾക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടപ്പോൾ ഈ അടിയിൽ ഒരുപാട് കമൻസ് കണ്ടു. ഒരുപാട് പേര് ഈ ഒരു ബിസിനസ്സിൽ ചേർന്നിട്ട് അവർക്കുണ്ടായ ലോസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടുള്ള കുറേ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഹേർട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. കാരണം നമ്മളും ഇതിൽപ്പെട്ട് ഫ്ലോപ്പായി നിൽക്കുന്ന ഒരാളാണ് ഞാനും. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. കാരണം കുറേ പൈസ കൊണ്ട് പോയി കളഞ്ഞു എന്നല്ലാണ്ട് ഈ ഒരു ബിസിനസ് ചേർന്നിട്ട് അഞ്ചിൻ്റെ പൈസ ലാഭം കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. Phygicart തന്നെ ഒരുപാട് ടീമുണ്ട് കേട്ടോ. അപ്പോൾ ആ അമ്മ ജോയിൻ ചെയ്ത ടീം എന്ന് പറയുമ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവർക്ക് ആ ഒരു ടീമിൽ ജോയിൻ ചെയ്തത് കൊണ്ട് തന്നെ യാതൊരുവിധ ബെനിഫിറ്റും ഉണ്ടായിട്ടില്ല എന്നാണ് ആ അമ്മ ആ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ടായത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചിട്ടാണ് ഇതിലേക്ക് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പ്രൊഡക്ട്സ് കൊണ്ട് അവർക്ക് യാതൊരുവിധ ഗുണവും കിട്ടിയിട്ടില്ല. വെൽനസ്സിൻ്റെ ജ്യൂ കുറച്ച് ജ്യൂസസ് ആണെന്ന് തോന്നുന്നു അവരെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു അത് അത് തന്നെയാണ് കേട്ടോ ഞാനും എടുത്തിട്ടുണ്ടായ പ്രൊഡക്ട്സ്. എനിക്കും അതിനെക്കൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ അതൊരു ഫ്ലോപ്പായിരുന്നു. അതിപ്പോഴും യൂസ് ചെയ്യാതെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അതായത് നമ്മളിങ്ങനെ പാവപ്പെട്ടവരെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴച്ച് വെറുതെ അവരെ കാശ് നഷ്ടപ്പെടുത്താതിരിക്കുക. ഏത് ടീമായാൽ കൂടി നമ്മൾ ഇത്തരം പാവങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല കേട്ടോ. അതവർക്ക് വലിയ രീതിക്ക് നാശ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ആ അമ്മയുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. ഇതിന് മറ്റൊരു സൈഡ് പറയുകയാണെങ്കിൽ Phygicart തന്നെ നല്ല നല്ല കുറേ ടീംസ് ഉണ്ട്. നല്ല നിലക്ക് വർക്കെടുത്ത് മുന്നോട്ടേക്ക് പോകുന്ന സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ വർക്ക് ചെയ്ത ടീമൊക്കെ നല്ല രീതിക്ക് വർക്കിൻ്റെ കാര്യത്തിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ടീമിനെയും അടച്ചാക്ഷേപിക്കുന്നില്ല കേട്ടോ. ഇതിൽ സക്സസ് ആയ ഒരുപാട് പേരുണ്ട്. അവർ അവരെയൊക്കെ എനിക്ക് പേഴ്സണലി അറിയാ അറിയാവുന്നവരാണ്. അവരൊക്കെ നല്ല പട്ടിപ്പണി എടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് ഇതിൽ പ്ലാൻ പറയുമ്പം അവർ ഫസ്റ്റ് പറയും നമ്മളെ കംഫർട്ടാണ്, കംഫർട്ട് സോണിൽ നമുക്ക് വർക്ക് എടുക്കാം, നമ്മൾ ഫ്രീ ടൈം മാത്രം വർക്ക് എടുക്കുക എന്നുള്ളത്. അങ്ങനെയല്ല, കം നമ്മളിപ്പം വർക്ക് എടുത്താൽ മാത്രമേ നമുക്ക് ഏത് മേഖലയിലായാലും അതിനുള്ള റിസൾട്ട് കിട്ടൂ. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ പട്ടിപ്പണിയെടുത്താലേ നമുക്ക് ഒരു ഒരു എമൗണ്ട് നമ്മളെ കയ്യിൽ കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു എൻട്രിക്ക് നമുക്ക് അവരൊരു എമൗണ്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അത് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല പോലെ പണിയെടുക്കണം കേട്ടോ. പിന്നെ അതെന്താണ് ഞാൻ പറയാനുള്ള ആ ഒരു ഡിഫറൻസ് ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പം വർക്ക് ഞാനിപ്പം ഒരു എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്. അപ്പോൾ എനിക്കൊരു രണ്ട് മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ, പ്ലാൻ വരക്കാൻ വേണ്ടി രണ്ട് മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ അതിന് മേലെ അവർ നിശ്ചയിച്ച ആ ഒരു ആ ഒരു എൻട്രിക്ക് അവർ നിശ്ചയിച്ച ആ ഒരു തുകയുടെ മേലെ പൈസ എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പട്ടിപ്പണിയെടുത്ത് നമ്മൾ ഉണ്ടാക്കുന്നതും നമ്മൾ രണ്ട് മണിക്കൂർ ചിലവിട്ട് ഉണ്ടാക്കുന്നതും നമ്മൾ ആ ഡിഫറൻസ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒന്ന് ഒരു കാരണത്താൽ ഞാനിതിൽ വിട്ടു മാറിയിട്ടുള്ളത് കേട്ടോ. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇതിന് ഈ കമ്പനിക്ക് മൊത്തം പതിമൂന്ന് റാങ്ക്സ് ഉണ്ട്. ഇത് നമുക്ക് മൂന്നാമത്തെ റാങ്ക് കയറി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടേക്ക് എല്ലാ മാസവും നമുക്ക് ഫിക്സഡ് ആയിട്ടൊരു സാലറി പോലെ കിട്ടുന്നു. അതങ്ങനെയല്ല, അതിന് കൃത്യമായി ടാർഗറ്റ് കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടും. പക്ഷെ അവർ പ്ലാൻ പറയുമ്പം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് മൂന്നാമത്തെ റാങ്ക് നമ്മൾ എപ്പോൾ കയറുന്നോ അവിടുന്ന് അങ്ങോട്ടേക്ക് ഫിക്സഡ് സാലറി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മളിപ്പം ഇപ്പം എൻട്രി സെറ്റായാലും കൂടി നമുക്ക് ഫിക്സഡ് ആയിട്ട് ഒരു എമൗണ്ട് നമുക്ക് കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ ഒരുപാട് പേര് ഇതിൽ ചെന്ന് ചാടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെന്ന് ചാടാണ്ടിരിക്കുക. അതിനും നമുക്ക് അവരുടെ കുറച്ച് നിബന്ധനകളുണ്ട്. അതൊക്കെ എന്താ പറയുക, അത് അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു എമൗണ്ട് ക്രെഡിറ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. അത് വിചാരിച്ച് അത് ഈ ഈ ഒരു സംഭവം കേട്ടിട്ട് ഈ ഇൻസ്പയർഡായിട്ട് ഇതിലേക്ക് ഒരു കാരണത്താൽ എടുത്ത് ചാടിയ ആളാണ് ഞാൻ. ആ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനിതിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്നുള്ളത് പറയാം. അതായത് ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയുന്നത്. അതായത് ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു ബിസിനസ്സിനെ കുറിച്ച് അറിഞ്ഞ് ഇതിൻ്റെ പ്ലാന് കാര്യങ്ങളൊക്കെ കേട്ട് ഇവരുടെ സംസാര രീതികളൊക്കെ കേട്ട് ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടാണ് ഞാനിതിൽ ഇറങ്ങിയത്. മെയിനായിട്ട് ഞാൻ നോക്കിയത് നമുക്ക് ഫ്രീ ടൈം മാത്രം വർക്ക് എടുത്താൽ മതിയല്ലോ, കുഞ്ഞിനെ വെച്ച് കിട്ടുന്ന ഫ്രീ ടൈം ചെയ്യാം, അതുപോലെ നമ്മൾ മൂന്നാമത്തെ റാങ്ക് കയറിയാൽ സാലറി ലെവലിലെത്തുമല്ലോ, എങ്ങനെയെങ്കിലും മൂന്നാമത്തെ റാങ്ക് കയറി കഴിഞ്ഞെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ഫിക്സഡ് സാലറി എന്നുള്ളതാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഇതിൽ. അപ്പോൾ അത് അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ അറിഞ്ഞ് ഇത് എങ്ങനെയാണ് മൊത്തത്തിൽ ഇതിൻ്റെ പ്ലാന് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് കറക്റ്റ് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളിതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നിന്ന് തന്നെ നല്ല പോലെ വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അത് ശരിക്കും സത്യമാണ്. ഈ ഒരു കമ്പനി ഫേക്കൊന്നുമല്ല. നമുക്ക് വരുമാനം കിട്ടുന്ന, നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വരുമാനം കിട്ടും. പക്ഷെ നമ്മൾ നല്ല പോലെ കഷ്ടപ്പെടണം കേട്ടോ. ഇത് ദിവസം മുഴുവൻ ഒരാളെ വിളിച്ച് അയാളെ സംസാരിച്ച് അയാൾക്ക് ഫോളോ അപ്പ് കൊടുത്ത് ഇതൊക്കെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക് നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതൊക്കെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടുന്ന കാര്യമാണ് ഒരാളെ വിളിക്കുക, സംസാരിക്കുക, അവരെ ഫോഴ്സ് ചെയ്ത് ഇതിലേക്ക് ഇറക്കുക എന്നൊക്കെയുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ നമ്മളൊരാളെ ഫോഴ്സ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അവർക്ക് ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ഒരു എൻട്രി ഇറക്കുക, ആ ഒരു എൻട്രിയിൽ എൻട്രി ഇറങ്ങിയതിലൂടെ നമുക്കൊരു വരുമാനം, ഒരു നിശ്ചിത തുക ഉണ്ടല്ലോ, അത് കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഒരാളെ ഫോഴ്സ് ചെയ്യുമ്പം നമ്മൾ പാവപ്പെട്ടവരാണോ വലിയവനാണോ എന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെയെങ്കിലും ആ ഒരു എൻട്രി ഇറക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഈ ഒരു ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്ന ആർക്കായാലും ഉണ്ടാവൂ കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒക്കെയാണ് ഞാനിതിൽ നിന്ന് പിന്മാറിയത്. പിന്നെ ഇതിൽ കയറിയവർ തന്നെ പെട്ടെന്ന് തന്നെ സക്സസ്സിലേക്ക് എത്തുന്നവരുണ്ട്. അതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയാസിലൊക്കെ നല്ല പോലെ ഫോളോവേഴ്സ് കാര്യങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇതിൽ എൻട്രി സെറ്റായി എന്താ പറയുക നല്ല രീതിക്ക് വരുമാനം മേടിക്കുന്നവരുണ്ട് കേട്ടോ. അതുപോലെ സാധാരണക്കാർക്ക് പറ്റിയെന്ന് വരണമെന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാം അറിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പ്ലാൻ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങുക. ഇറങ്ങി നിന്നിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ലോസ് വന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം അങ്ങനെ വിഷമിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. പതിനെട്ടായിരം രൂപയുടെ പ്രൊഡക്ട്സ് എടുത്തിട്ടാണ് ഞാനിതിൽ ജോയിൻ ചെയ്തത്. എനിക്കതിനെക്കൊണ്ട് യാതൊരു വിധത്തിലുള്ള നേട്ടവും ഉണ്ടായിട്ടില്ല. ഇന്നും അതിവിടെ കെട്ടിക്കിടക്കുന്നു എന്നല്ലാണ്ട് എൻ്റെ കാശ് പോയത് മിച്ചം എന്നല്ലാണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ലൈഫ് ലോങ് ആ ഒരു വിഷമം ഉണ്ടാവും കേട്ടോ. കുറേ കാശ് നമ്മൾ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്ട്സ് അത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് യൂസ് ചെയ്തല്ലോ എന്നുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. ഇതിപ്പോൾ അങ്ങനെയല്ല, ആ പ്രൊഡക്ട്സ് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. വെൽനസ്സിൻ്റെ കുറച്ച് ജ്യൂസ് കാര്യങ്ങളാണ് എടുത്തിരുന്നത്, നെല്ലിക്ക, അലോവേര ജ്യൂസ് അതുപോലെയുള്ളതൊക്കെ.
അപ്പം എന്താ പറയുക, ഒരു എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും താഴ്ന്ന പൈസേൻ്റെ ആണ്. ഹൺഡ്രഡ് പോയിൻ്റ് എടുത്തിട്ട് ജോയിൻ ചെയ്യാൻ നമുക്ക് പതിനെട്ടായിരം രൂപ, ആ ഒരു സമയത്ത് പതിനെട്ടായിരം ആയിരുന്നു. ഇപ്പം എത്ര റേറ്റ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ പ്രൊഡക്ട്സിനെ കുറി കൊണ്ട് എനിക്ക് ഞാൻ ഒരു എൻട്രി ഇറക്കാൻ വേണ്ടി മാത്രം ആ പ്രൊഡക്ട്സ് എടുത്തതാണ്. അപ്പോൾ എനിക്ക് യാതൊരു വിധത്തിലുള്ള നേട്ടവും അതിനെ കൊണ്ട് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ Phygicart join ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഏതെങ്കിലും ആ ആരെ ആ ടീമിനെ വിശ്വസിച്ച് അവർ അവർ പറയുന്ന വാക്കുകൾ വാക്കുകളിൽ മോട്ടിവേറ്റഡായി ഇതിലേക്ക് ജോയിൻ ചെയ്യാതിരിക്കുക. നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ ഇത് സത്യസന്ധമായിട്ട് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മളൊരു എൻട്രിക്ക് വേണ്ടിയിട്ട് അവർ പലതും പറയും. അങ്ങനെയുള്ള ഒരുപാട് ടീംസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ അനുഭവം ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിലൊന്നും വീഴാതിരിക്കുക, നല്ല കാര്യങ്ങളായിട്ട് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഇതിൽ നിന്ന് പറയാനുള്ളത് നിങ്ങളോട്, നമ്മളിപ്പോൾ ഒരു ഫീൽഡിൽ, നമ്മൾക്കറിയാത്തൊരു ഫീൽഡിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണ, അതായത് അതിനെക്കുറിച്ച് എല്ലാം പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് ഇറങ്ങുക കേട്ടോ. എടുത്തു ചാടി നമുക്കൊരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരും ജോയിൻ ചെയ്യാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കുമല്ലോ. ഇതിൽ പാവപ്പെട്ട ആൾക്കാരൊക്കെ ഒരുപാട് വീഴുന്നുണ്ട് ഇവരുടെ ഈ ഒരു ചതിക്കുഴി എന്ന് തന്നെ പറയാം. ഫോഴ്സ് ചെയ്ത് അതിലേക്ക് ഇറക്കി കൊണ്ടുവരുന്നുണ്ട് ആൾക്കാരെ. അപ്പോൾ അത്തരം ചതികളിലൊക്കെ പെടാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.